കേരള വിഷൻ പുതിയ കസ്റ്റമർ പ്ലാൻ കെ വി കണക്ടിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. സിഒഎയുടെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷൻ വേദിയിൽ വെച്ചായിരുന്നു ഉദ്ഘാടനം. Cable T V operators association സംസ്ഥാന കൺവെൻഷന്റെ ഭാഗമായി കേരള വിഷന്റെ പുതിയ കസ്റ്റമർ പ്ലാൻ കെ വി കണക്റ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വി ഡി സതീശൻ നിർവഹിച്ചു.
ഇന്ന് മുപ്പത് ലക്ഷം വരിസംഖ്യയുള്ള, അല്ലേ, അത്രയും വലിയൊരു വലിയ മെഗാ ഇൻഫർമേഷൻ നെറ്റ്വർക്കായി നമ്മൾ മാറിയിരിക്കുക. ടി വി ചാനലുകളും ഇൻ്റർനെറ്റ് സൗകര്യങ്ങളും സാധാരണ വീടുകളിൽ പോലും എത്തിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള സംസ്ഥാനം മുഴുവനുള്ളൊരു നെറ്റ്വർക്കാണ്. ഇതിൻ്റെ ഒരു തുടക്കകാലത്ത് ചില കോർപ്പറേറ്റ് കമ്പനികളുമായിട്ടുള്ള വലിയ ഏറ്റുമുട്ടലുകൾ പല സ്ഥലത്തുണ്ടായി. അന്ന് നിങ്ങളുടെ കൂടെ നിന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ പേരിൽ എന്നെ കുറേ നാൾ ചില ചാനലുകൾ ബഹിഷ്കരിക്കുകയുണ്ടായി. നിങ്ങളത് മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കൂടെ നിന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് ഞാനത് ന്യായം ഇതാണ് എന്ന് തോന്നി. ചില കോർപ്പറേറ്റ് കമ്പനികൾ തന്നെ വന്നുകൊണ്ട് ഇത് മുഴുവനും കൂടി ടേക്ക് ഓവർ ചെയ്യാൻ നടത്തിയ സമയത്ത് ചില പ്രദേശങ്ങളിൽ വലിയ ഏറ്റുമുട്ടലുകളുണ്ടായി. ചില പ്രദേശങ്ങളിൽ ഭയങ്കരമായി. അന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുകയും നിങ്ങളെല്ലാവരും കൂടി സംഘടിച്ച് അത് ഈ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കാതെ കേരളത്തിൽ തന്നെയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും കൂടി ഒരു സംവിധാനമാക്കി അതിനെ മാറ്റാൻ കഴിഞ്ഞു. അതിന് നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ളൊരു സംഘടനയാണ് cable T V operators association. നിങ്ങൾക്കന്ന് ആ ആ ഭീഷണി നിങ്ങളുടെ തൊഴിൽ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അസോസിയേഷൻ ഉണ്ടാകുന്നത്. ആ അസോസിയേഷനിൽ ഒരുമിച്ച് നിന്ന് നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നിങ്ങൾ പോരാടിയപ്പോഴാണ് ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് അത് മാറിയതും പിന്നീട് അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു വലിയ ഒരു മൂവ്മെൻറ്റായി, ഒരു പുതിയ സംവിധാനമായി രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലേക്ക് അത് മാറിയത്. ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ കേബിൾ ടി വിയും ഇൻ്റർനെറ്റും സൗകര്യവും കിട്ടുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. സാധാരണ നമ്മുടെ സംസ്ഥാനത്താണ് എല്ലാത്തിനും കൂടുതൽ യാത്രക്കൂലിയും ഇലക്ട്രിസിറ്റി ചാർജും ഒക്കെ കൂടുതൽ കേരളത്തിലാണ്. പക്ഷേ ഇവിടെ ഈ ചാർജ് ഏറ്റവും കുറവ് കൊടുക്കാൻ പറ്റുന്നത് നിങ്ങളെല്ലാവരും ചേർന്നുള്ള ഈ കൂട്ടായ്മകൾ, നിങ്ങളുടെ ക്ലസ്റ്ററുകൾ, ഇതെല്ലാം ചേർന്നുകൊണ്ടാണ്. ഒരു ഏകീകൃതമായ ഒരു സ്വഭാവവും ഒരു കൂട്ടായ്മയും വന്നു. അത് അങ്ങനത്തെ ഒരു മനോഹരമായൊരു സംരംഭം, നിങ്ങളുടെ ഈ ഒരു സംരംഭം പോലൊരു മനോഹരമായി എടുത്തു കാണിക്കാൻ പറ്റാവുന്ന മാതൃകാപരമായ മറ്റൊരു സംരംഭം കേരളത്തിലില്ല ശരിക്കും. അത് നമുക്ക് ഏതാണ്, ഏത് സംഭവത്തെയാണ് കേരളത്തിൽ ഇങ്ങനെ കേരളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരു വലിയ സംവിധാനം അല്ലേ, ആർക്ക് സർക്കാരുകൾക്ക് പോലും സൃഷ്ടിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വലിയൊരു സംവിധാനമാണ് കാലക്രമേണ രൂപപ്പെടുത്തി രൂപപ്പെടുത്തി വന്നത്. അത് ഇന്ന് ലോകത്ത് ഇൻഫർമേഷൻ നെറ്റ്വർക്ക് ഭയങ്കരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, വലിയ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ രംഗത്തും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ ക്ലൗഡ് മീഡിയ, നമുക്കറിയാലോ, പ്രിൻ്റ് മീഡിയ വന്നു, വിഷ്വൽ മീഡിയ വന്നു, ഡിജിറ്റൽ മീഡിയ വന്നു, ഇപ്പോൾ ക്ലൗഡ് മീഡിയ വലിയ തോതിൽ. ഇനിയിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ എല്ലാം സ്വാധീനം ഏതെല്ലാം തരത്തിലാണ് ഇൻഫർമേഷൻ നെറ്റ്വർക്കിനെ സ്വാധീനിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല.
സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ജനറൽ സെക്രട്ടറി സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ രാജ്യത്ത് ഇന്ന് കേരളത്തിലാണ് കേബിൾ ടി വിക്കും ഇന്റർനെറ്റിനും ഏറ്റവും അധികം കുറഞ്ഞ നിരക്ക് നിലവിലുള്ളത്. ഇന്ന് നമ്മുടെ ആബാലവൃദ്ധം ജനങ്ങളുടെയും നിത്യജീവിതത്തിൽ നിന്നൊരു നിമിഷം പോലും മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ് ഇന്റർനെറ്റും അതുപോലെ തന്നെ കേബിൾ ടി വി ടെലിവിഷനും. ഈ രണ്ട് സർവീസുകൾക്കും രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ നിരക്ക് അല്ലെങ്കിൽ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരന് അത് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സേവനം ലഭിക്കുന്നത് ഈ കൊച്ചു കേരളത്തിലാണ്. വലിയ കോർപ്പറേറ്റുകളാണ് ഈ രണ്ട് രംഗത്തും രാജ്യത്ത് അടക്കി ഭരിക്കുന്നത്, അടക്കി വാഴുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു കോർപ്പറേറ്റ് ശക്തികൾക്കും കേരളത്തിന്റെ മണ്ണിലേക്ക്, ഈ മേഖലയിലേക്ക് ഒരു അതീശത്വം കിട്ടുന്ന രീതിയിലേക്ക് കടന്നു വരാത്ത നിലയ്ക്ക് ഒരു ചെറുത്തുനിൽപ്പ് നടത്തി ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ഏറ്റവും സാധാരണക്കാരന് വരെ പ്രാപ്യമാവുന്ന രീതിയിൽ ഈ രണ്ട് സേവനങ്ങളും ഇന്ന് കൊടുക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ അതിനു കാരണം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരള വിഷൻ എന്ന് പറയുന്ന കമ്പനിയുമാണ് എന്ന് പറയാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. പക്ഷെ ഞങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ, ഞങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് വൈദ്യുതി പോസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം. മറ്റു കോർപ്പറേറ്റ് കമ്പനികളോടൊക്കെ ഉള്ള എല്ലാ സമരരംഗത്തും ഞങ്ങൾ മുമ്പിലാണ്. അവർ കൊടുക്കുന്ന അതേ സേവനം അതിലും കൂടിയ നിരക്കിൽ, അതേ അതിലും മികച്ച നിലവാരത്തിൽ കൊടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ സർവീസ് കൊടുക്കാൻ അനിവാര്യമായിട്ടുള്ള, ഞങ്ങളുടെ ഫൈബറുകൾ കൊണ്ടുപോകാൻ അനിവാര്യമായിട്ടുള്ള വൈദ്യുതി പോസ്റ്റുകൾ, ആ വൈദ്യുതി പോസ്റ്റിന്റെ നിരക്ക് ഓരോ വർഷവും വർദ്ധിപ്പിക്കുന്നു എന്നതിനപ്പുറം ഉപയോഗിക്കുന്ന കേബിളുകൾക്ക് കൂടി വലിയ നിരക്ക് ഞങ്ങളിൽ നിന്ന് മാത്രം വാങ്ങിക്കുന്നു എന്ന വിവേചനം വൈദ്യുതി ബോർഡ് കാലങ്ങളായി തുടരുകയാണ്.
സി ഒ എ സംസ്ഥാന general secretary P V Suresh, C O A സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര എന്നിവർ സംസാരിച്ചു.